സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുന്നത് വിദേശ രാജ്യമായ Russia യുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഇന്ത്യൻ വീട്ടമ്മയാണ്. ഈ സ്ത്രീ ഒരു സെലിബ്രിറ്റിയോ രാഷ്ട്രീയ നേതാവോ പ്രമുഖ വ്യക്തിയോ അല്ല, തികച്ചും സാധാരണക്കാരിയായ ഒരു രാജസ്ഥാനി വീട്ടമ്മയാണ് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നത്. തങ്ങളുടെ പരമ്പരാഗത വേഷമായ പോഷക് ധരിച്ചാണ് അവർ റഷ്യൻ നഗരങ്ങളിലൂടെ നടന്നത്. അമ്മയ്ക്കൊപ്പം ചിത്രമെടുക്കാൻ റഷ്യൻ സ്വദേശികൾ തിക്കും തിരക്കും കൂട്ടുന്നതിന്റെ വീഡിയോ ഒരു ട്രാവൽ ബ്ലോഗറാണ് പങ്കുവച്ചത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നുമുണ്ട്. ട്രാവൽ ബ്ലോഗറായ Shubham Gautam തന്റെ മാതാപിതാക്കളോടൊപ്പം Russia സന്ദർശിക്കാൻ എത്തിയതായിരുന്നു. റഷ്യൻ തെരുവുകളിലൂടെ നടക്കുന്നതിനിടെ തന്റെ അമ്മയ്ക്ക് ലഭിച്ച അപ്രതീക്ഷിത സ്വീകരണമാണ് ശുഭം വീഡിയോയിലൂടെ ലോകത്തിന് മുന്നിൽ എത്തിച്ചത്. ശുഭം തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ച ഈ വീഡിയോ നിമിഷ നേരം കൊണ്ട് വൈറലായി. നിരവധി റഷ്യൻ പൗരന്മാരാണ് ശുഭത്തിന്റെ അമ്മയോടൊപ്പം ഫോട്ടോ എടുക്കാൻ ഓടിയെത്തുന്നത്. ഈ ദൃശ്യങ്ങൾ ഇന്ത്യൻ സംസ്കാരത്തിന്റെയും വസ്ത്രധാരണ രീതിയുടെയും സൗന്ദര്യമാണ് വിളിച്ചോതുന്നത്. ശുഭത്തിന്റെ അമ്മ ധരിച്ചിരുന്നത് പരമ്പരാഗതമായ പോഷക് എന്നറിയപ്പെടുന്ന രാജസ്ഥാനി വേഷമായിരുന്നു. പർപ്പിൾ നിറത്തിലുള്ള ഈ വസ്ത്രം വിദേശികളെ വളരെയധികം ആകർഷിച്ചു. ഞൊറികളുള്ള നീളൻ പാവാടയായ Ghaghra, കൈനീളമുള്ള ബ്ലൗസായ Kurti, തല മറയ്ക്കാൻ ഉപയോഗിക്കുന്നതും ദുപ്പട്ടയ്ക്ക് സമാനമായതുമായ Odhni എന്നിവ ചേർന്നതാണ് പോഷക്. രാജസ്ഥാനിലെ സാംസ്കാരിക പാരമ്പര്യത്തെയും സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിയെയും പ്രതിഫലിപ്പിക്കുന്ന ഈ വേഷം റഷ്യൻ തെരുവുകളിൽ ഒരു വിസ്മയ കാഴ്ചയായി മാറി. ശുഭത്തിന്റെ കുടുംബം തെരുവുകളിലൂടെ നടന്നു നീങ്ങുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി റഷ്യൻ പൗരന്മാർ ചിത്രമെടുക്കാൻ ഓടിയെത്തിയത്. ആദ്യം ഒരു റഷ്യൻ വനിതയാണ് ഓടിയെത്തി ശുഭത്തിന്റെ അമ്മയോട് വിനയത്തോടെ സെൽഫി എടുക്കാൻ അനുവാദം ചോദിച്ചത്. അതിനുശേഷം റഷ്യൻ ദമ്പതികളെത്തി ഫോട്ടോ എടുത്തു. നിമിഷങ്ങൾക്കകം അവിടെ ഒരു ചെറിയ കൂട്ടം ആളുകൾ രൂപപ്പെടുകയും പല രാജ്യക്കാരായ വിദേശികൾ ഉൾപ്പെടെയുള്ളവർ ശുഭത്തിന്റെ അമ്മയോടൊപ്പം ചിത്രമെടുക്കാൻ തിരക്ക് കൂട്ടുകയും ചെയ്തു. എല്ലാവരും അതിയായ സന്തോഷത്തോടെയും ആവേശത്തോടെയുമാണ് ആ അമ്മയ്ക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ് ചെയ്തത്. ഇത് ഏതെങ്കിലും ഒരു ഫാഷൻ ഷോയുടെ വേദിയോ പ്രമുഖ വ്യക്തിയുടെ സാന്നിധ്യമോ ആയിരുന്നില്ല. മറിച്ച് ലോകത്തിന്റെ ശ്രദ്ധയാകർഷിക്കാൻ കഴിവുള്ള ഒരു സംസ്കാരത്തിന്റെ പ്രതിനിധിയായിരുന്നു ആ അമ്മ. ലോകത്തിലെ ഏറ്റവും പുരാതനമായ സംസ്കാരങ്ങളിലൊന്നായ ഇന്ത്യയുടെ തനതായ വസ്ത്രധാരണ രീതിക്ക് വിദേശ മണ്ണിൽ ലഭിച്ച അംഗീകാരമായി ഈ കാഴ്ചയെ സാമൂഹിക മാധ്യമ ഉപഭോക്താക്കൾ വിലയിരുത്തി. Shubham Gautam പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ ആയിരക്കണക്കിന് കമന്റുകളാണ് വന്നത്. ഇതാണ് യഥാർത്ഥ ഇന്ത്യ, നമ്മുടെ സംസ്കാരത്തിന് വിദേശ മണ്ണിൽ ലഭിച്ച ആദരം എന്നിങ്ങനെയുള്ള കമന്റുകളാണ് നിറയെ. ഈ അമ്മ ആരാണെന്നാണ് പലരും അന്വേഷിച്ചത്. അവർക്ക് ചുറ്റും വിദേശികൾ ക്യൂ നിൽക്കുന്നതും സന്തോഷത്തോടെ ഫോട്ടോ എടുക്കുന്നതും ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് വലിയ അഭിമാനം നൽകുന്ന ഒരു കാഴ്ചയായി. പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഇന്ന് ഫാഷൻ ലോകത്ത് പോലും കുറഞ്ഞു വരുന്ന ഒരു പ്രവണതയാണ്. പാശ്ചാത്യ വസ്ത്രധാരണ രീതിയെ അനുകരിക്കുന്നതിനിടയിൽ ഒരു സാധാരണ വീട്ടമ്മ തന്റെ നാടിന്റെ തനിമ വിളിച്ചോതുന്ന വേഷത്തിൽ വിദേശ രാജ്യത്ത് എത്തിയതും അത് ശ്രദ്ധ ആകർഷിച്ചതും ഒരു പുത്തൻ അനുഭവമാണ്. പലപ്പോഴും ഇത്തരം വേഷങ്ങൾ പഴഞ്ചൻ എന്ന് മുദ്ര കുത്തപ്പെടുന്ന ഈ കാലത്ത് ഈ സംഭവം പരമ്പരാഗത വേഷങ്ങളുടെ സൗന്ദര്യത്തെയും പ്രസക്തിയെയും ഓർമ്മിപ്പിക്കുന്നതാണ്.
ഈ സംഭവത്തെ കേവലം ഒരു വീഡിയോ എന്നതിലുപരി ഇന്ത്യൻ സംസ്കാരത്തിന്റെ സാർവത്രികമായ ആകർഷകമായിട്ടാണ് പലരും കാണുന്നത്. രാജസ്ഥാനി പോഷക് വസ്ത്രത്തിലെ മനോഹാരിത, അതിലെ വർണ്ണങ്ങളുടെ ചേരുവ, എംബ്രോയിഡറി വർക്കുകൾ എന്നിവയെല്ലാം വിദേശികളെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിച്ചു. ഫാഷൻ എന്നതിലുപരി ഓരോ വസ്ത്രവും വഹിക്കുന്ന സാംസ്കാരിക മൂല്യങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം ലഭിച്ചത്. വിദേശ സഞ്ചാരികൾ പലപ്പോഴും ഇന്ത്യ സന്ദർശിക്കുന്നത് അവിടുത്തെ പാരമ്പര്യത്തെ അടുത്തറിയാനാണ്. എന്നാൽ ആ പാരമ്പര്യം അവരുടെ രാജ്യത്തെത്തുമ്പോൾ അത് അതിനോട് കാണിക്കുന്ന ആദരവും ശ്രദ്ധേയമാണ്. രാഷ്ട്രീയ നേതാക്കളോ ചലച്ചിത്ര താരങ്ങളോ അല്ലാത്ത ഒരു സാധാരണക്കാരിക്ക് ഇത്തരത്തിൽ പ്രശസ്തി ലഭിക്കുന്നത് ഇന്ത്യൻ സംസ്കാരത്തിന് ലോകമെമ്പാടുമുള്ള സ്വീകാര്യതയാണ് വിളിച്ചോതുന്നത്.